ലക്ഷം രൂപയാ ലോൺ. പലിശ കയറി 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 വീട് വിൽക്കാൻ വിട്ടിട്ടുണ്ട്. നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മുടെ ഒരു എളുപ്പത്തിന് വേണ്ടി നമ്മൾ ചാടി അങ്ങോട്ട് കയറും. നമുക്ക് പെട്ടെന്ന് ധൃതി, അംബാനിയുടെ ഇളയ മോനായതുകൊണ്ട് പെട്ടെന്ന് കാര്യം നടക്കണം. ധൃതി അത് ശൈത്താന്റെ സ്വഭാവമാണെന്ന് നബിഗിന റസൂലുള്ളാഹി. ധൃതി ആരുടെ സ്വഭാവമാ? ആരുടെ സ്വഭാവമാ? ഏതാ? നല്ല കാര്യത്തിനല്ല, ചിലതിൽ ധൃതി കാണിക്കണം, അതിൽ നമ്മൾ കാണിക്കൂല. നമുക്ക് ധൃതിയാണ്. പലിശക്കെടുത്തിട്ടാണെങ്കിലും പണയം വെച്ചിട്ടാണെങ്കിലും അല്ലെങ്കിൽ വേറെ ഏതൊന്നും എന്ത് ചിന്തിച്ചു നോക്കിക്കേ, മരിച്ചുപോയ എന്ത് ചെയ്യും മനുഷ്യ? എടുത്ത് നമ്മുടെ സഹോദരൻ ഇങ്ങനെ ഫോൺ വിളിച്ചിട്ട്, ഉസ്താദേ ഉപ്പ മരണപ്പെട്ടു പോയി, നമ്മുടെ ദുബായ് ഇവിടെ തന്നെ അദ്ദേഹം ഹോസ്പിറ്റലിൽ കിടക്ക, ഇവിടെ നമ്മുടെ പള്ളിക്ക് വേണ്ടി പൈസ തന്നവരാ. അദ്ദേഹം ഹോസ്പിറ്റലിൽ കിടക്കുമ്പോഴും ഗൾഫിലായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആകെ ഒരു വിഷമം എന്തെന്നറിയോ? അദ്ദേഹത്തിന് ഒരു പണയമോ ലോണെങ്ങാണ്ടുണ്ടായിരുന്നു നാട്ടിൽ. അദ്ദേഹത്തിന് ഭയങ്കര വിഷമമായിരുന്നു. പടച്ചോനെ എനിക്കിങ്ങനെ ഉണ്ടല്ലോ, എന്ത് എന്ത്. അദ്ദേഹത്തിൻ്റെ മരുമകൻ പെട്ടെന്ന് കുറച്ച് പൈസ എവിടെ നിന്നൊക്കെയോ മറിച്ചു പെട്ടെന്ന് കൊണ്ടുപോയി അദ്ദേഹത്തെ ആ പലിശയിൽ നിന്ന് രക്ഷപ്പെടുത്തി. അതിനുശേഷമാണ് അദ്ദേഹം മരണപ്പെട്ടു പോയത്. അദ്ദേഹത്തിൻ്റെ ഭാര്യയാണെന്ന് തോന്നുന്നു ഫോൺ വിളിച്ചിട്ട് നമ്മുടെ ഈ പള്ളിക്ക് വേണ്ടി സദക്ക നൽകിയിട്ട് ദുആ ചെയ്യാൻ പറഞ്ഞു. അള്ളാഹു അദ്ദേഹത്തിന് സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളൊന്ന് ചിന്തിക്കും, നമ്മളിത് ഓളത്തിലങ്ങോട്ട് എടുക്കും, പക്ഷെ നമ്മൾ കബറി കിടക്കാൻ പറ്റുമോ? നമുക്ക് എന്തൊക്കെ പറഞ്ഞാലും അപ്പോൾ സിറാജ് ഉസ്താദെ കയറി കിടക്കാനൊരു വീടില്ല, ഞാൻ എന്ത് ചെയ്യും? ഇവിടെ പഞ്ചായത്തിൽ നിന്ന് കിട്ടൂല, ഒരിക്കലും മെമ്പർ, ഒരിക്കലും മെമ്പർ. ഇതിപ്പോൾ ഏറ്റവും വലിയതെന്ന് പറഞ്ഞാൽ ഒരു മസല ചോദിച്ചു ഒരാൾ എൻ്റെ അടുത്ത്. ഒരാൾ എന്നോട് ചോദിച്ചു, ഉസ്താദെ നമ്മുടെ പള്ളിയിലെ ഖത്തീബ്, അതിന് എൻ്റെ അടുത്ത് ചോദിച്ചു, ഉസ്താദെ നമ്മുടെ പള്ളിയിലെ ഈ ലോണിട്ട് വണ്ടിയെടുത്ത ഒരു മനുഷ്യൻ, ലോണ് ആദ്യം കൊടുക്കാനുള്ള ചോദ്യം ചോദിച്ചേ, എൻ്റെ പള്ളിയിലെ ഖത്തീബ് വണ്ടി ലോണിട്ടാ എടുത്തിരിക്കണേ, ലോണ് പലിശയല്ലേ, ഓൻ്റെ പുറകിൽ നിന്ന് നിസ്കരിക്കാവോന്ന്. ഞാൻ വെടി കൊണ്ടതുപോലെ ഇരിക്കുക, എന്താ പറയുക, ഞാൻ എന്താ മറുപടിയാ പറയാ? അദ്ദേഹം കട്ടയ്ക്ക് നിൽക്കുക എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കണം നിങ്ങളുടെ പള്ളിയിൽ. അപ്പം ഞാൻ പറഞ്ഞ എൻ്റെ പൊന്നാര ബീവേ, ഇപ്പം ഇവിടുത്തെ നിയമങ്ങളൊക്കെ നിങ്ങൾക്കറിയാലോ, ഈ പൈസ എല്ലാം കൂടെ കൊണ്ട് ഒറ്റയടിക്ക് കൊടുത്തിട്ട് വണ്ടി എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഉള്ളവനും കൊടുക്കാൻ പറ്റൂല, പിടി വീഴില്ലേ. അയാളേക്ക മോഡിയെ പേടിയുണ്ട്, അള്ളാനെ പേടിയില്ലേ? ഒരൊറ്റ ചോദ്യം, നിനക്ക് അള്ളാനെ പേടിയില്ല, മോഡിയെ എന്ത്? എടാ നീ എന്തിനാ കള്ളത്തരം കാണിക്കുന്ന? ടാക്സ് കൊറാ. 25 ലക്ഷം രൂപയുടെ വണ്ടി എടുക്കണം, നീ എന്തിനാ 25 ലക്ഷം നീ കൊണ്ട് കൊടു? ഇല്ല ഉസ്താദെ, ഒറ്റയടിക്ക് ഇൻകം ടാക്സ് പിടിക്കും. അള്ള പിടിക്കുന്നതിനെ കുറിച്ച് നിനക്ക് പേടിയില്ല, എന്തിനാ കള്ളത്തരം കാണിക്കണം, കൊടുക്കണം. എന്താണ്? അപ്പൊ ഞാനിങ്ങനെ ന്യായീകരിക്കാൻ നോക്കാം, എന്തെങ്കിലും പറയണ്ടേ? ഈ മനുഷ്യനെ വിടണില്ല.
അദ്ദേഹം പിന്നെയും, അപ്പം ഞാൻ പറഞ്ഞു, ചില പാവപ്പെട്ടവരല്ലേ, ചെറിയ വണ്ടിയൊക്കെ 3-4 ലക്ഷം. ഉസ്താദെ, പൈസ ഇല്ലാത്തവൻ എന്തിനാ 25 ലക്ഷത്തിൻ്റെ വണ്ടി എടുക്കണ, ചെറുതെടുത്താ പോരെ? അടുത്ത ചോദ്യം, ഉസ്താദ് എടുത്തിരിക്കണ വണ്ടി ഏതോ കൂടിയ വണ്ടിയാ. അവസാനം ഇദ്ദേഹം എന്നെ വിടുന്നില്ല. അവസാനം ഉസ്താദ് മസല പറഞ്ഞാൽ മതി, ഉരുളണ്ടാന്ന് പറഞ്ഞു. എന്ത് ചെയ്യാൻ, ഞാൻ മസല പടി പറഞ്ഞു കൊടുത്തു. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അപ്പം നമ്മൾ ചിന്തിക്കേണ്ടത്, ഞാൻ സിറാജ് ഉസ്താദ് ഇപ്പോൾ ഒരു വണ്ടി എടുക്കണ്, ലോണിട്ടെടുക്കാൻ പറ്റുമോ? നിങ്ങൾ പറ, നിങ്ങൾക്ക് പേടിയുണ്ടോ? സിറാജ് ഉസ്താദ് വഴുത് പറയാൻ വരുന്ന വണ്ടി ലോണിൻ്റെ വണ്ടി വരും. ഉസ്താദ് പ്രസംഗിക്കാൻ വന്ന് സ്റ്റേജിൽ കയറി എന്നിട്ട് ഹറാമാണ് ഹറാമാണ്, പലിശയാണ്, ഉപയോഗിക്കരുത്, എഴുതുന്നവനും കൂട്ടുനിൽക്കുന്നവനും സർവരും നരകത്തിലാണ് ഉസ്താദ് പറഞ്ഞ് ദുആ ചെയ്തു പോയി. ഉസ്താദ് വന്ന വണ്ടി ഏതാ? ഉസ്താദ് വന്ന വണ്ടി ഏതാ? ലോൺ എടുത്ത. അള്ളാഹു കാക്കുമാറാകട്ടെ. എനിക്കൊരു ലോണുണ്ടായിരുന്നു, ഞാൻ ആദ്യം ഒരു വണ്ടി എടുത്തപ്പോൾ ലോണുണ്ടായിരുന്നു. അള്ളാഹുവേ, അന്നത്തോടു കൂടി ഞാൻ കൊണ്ട് ഇതായിരിക്കണം സുൽവി, അപ്പോഴേ കൊണ്ട് ഒരാൾ ചോദിച്ചോ ചോദ്യം, മനസ്സ് ചിന്തിക്കാൻ തുടങ്ങി, ശരിയല്ലേ അള്ളാ, കൊണ്ടുപോയി. ഞാൻ മനസ്സിലാക്കി 6 ലക്ഷം രൂപ എങ്ങാണ്ട് ലോണുണ്ടായിരുന്നു. സുബ്ഹാനല്ലാ, അവിടെ ചെന്നപ്പോഴത്തേക്ക് കിട്ടാനുള്ള പലിശ മൊത്തം അവൻ ആദ്യം എടുത്തിരിക്കുക, ഇനി ആകെ 25,000 രൂപയും കൂടെ ഉള്ളൂ. അവസാനം അടച്ചു തീർത്തു, കടം മേടിച്ചിട്ടാണെങ്കിലും. കാരണം നമ്മൾ ചിന്തിക്ക്, അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. നമ്മൾ അപ്പം ലോൺ എടുക്കണ്ട. ഞാൻ പറഞ്ഞത് പൈസ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക? പൈസ ഉണ്ടെങ്കിൽ ടാക്സ് കൊടുക്ക്, 1000 രൂപ 1 ലക്ഷത്തിനില്ലേ? എന്തുവാണ് നിങ്ങൾ പേടിച്ചിരിക്കണേ? 1 ലക്ഷത്തിന് 1000 രൂപ അല്ലേ മെമ്പറെ? 1 ലക്ഷത്തിന് എന്താ മെമ്പറെ? 1 ലക്ഷത്തിന് 1000 രൂപ. 25 ലക്ഷം രൂപയുടെ വണ്ടി എടുക്കുന്നതിന് 25,000 രൂപ കൊടുക്കണം. ടാക്സ് കൊടുത്തിട്ടിട്. ഇവനെ പേടിക്കല്ലേ, അള്ളാഹുവിനെ പേടിക്ക്. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ. ലൈവിൽ വല്ല കമൻറ്റും വരുന്നോ നോക്കിക്കോ, എന്നെ വെച്ചേക്കത്തില്ല. അതാ ഉള്ളത് പറഞ്ഞ അതാ വിഷയം. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട, അപ്പം നിങ്ങൾ ചോദിക്കും, നമുക്ക് എന്ത് നിയമങ്ങൾ, നമുക്കിങ്ങനെ ഓടി ദീൻ കാലം മാറുന്നതിനനുസരിച്ച് നിയമങ്ങൾ മാറ്റാൻ പറ്റൂല. നമുക്കിങ്ങനെ വേണമെങ്കിൽ പറയാം. പിന്നെ പല അതിൻ്റേതായ നിയമങ്ങൾ പറയുന്നുണ്ട്. എന്താന്ന് വെച്ചാൽ പഠിക്കുക, അങ്ങനെ ആവശ്യമുള്ളവർ, നമുക്കത് ആവശ്യമില്ലല്ലോ. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പം ഞാൻ പറഞ്ഞത്, ഹറാമായ സമ്പാദ്യം ഏത് വീട്ടിലുണ്ടോ കൊണ്ട് കളഞ്ഞേരെ. പുനരാഞ്ചിക്കിട്ട് ഒരാൾക്ക് 1 കോടി രൂപ ലോട്ടറി അടിച്ച്, ഓണമൊക്കെ വരുന്നുണ്ട് അല്ലേ? ഓണബമ്പർ എത്ര? 1 കോടി രൂപ ലോട്ടറി എടുത്ത് അടിച്ചെന്ന് സങ്കല്പിക്കുക. എന്താ ചെയ്യുക ഈ പൈസ? 1 കോടി രൂപ ലോട്ടറി അടിച്ചു, എന്ത് ചെയ്യും? പാവത്തങ്ങ് കൊടുക്കാൻ പറ്റുമോ? എൻ്റെ കയ്യിലൊരു 10 ലക്ഷം രൂപ പലിശ പൈസ ഉണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം? കൊണ്ടുപോയിട്ട് പള്ളി കൊടുക്കാൻ പറ്റുമോ? പാവം കൊടുക്കാൻ പറ്റുമോ? വല്ലവനെ കൂടെ തീറ്റിച്ചിട്ട് അതും കൂടെ അനുഭവിക്കണ്ടേ?
അതാ പറഞ്ഞത്, പണം കയ്യിൽ വന്നു കഴിഞ്ഞാൽ നിയമങ്ങളൊക്കെ മാറും. ഇപ്പോൾ 1 കോടി രൂപ എനിക്ക് അടിച്ചു കഴിഞ്ഞെന്ന് സങ്കല്പിക്കുക, ഉടനെ എന്തു പറയും? പൈസ കിട്ടിയില്ല, ഇനി എന്ത് ചെയ്യാം, കളയാൻ പറ്റുമോ? എന്താ അനുസരണേ, ഓടെ കൊണ്ട് കത്തിച്ച് കളയാൻ പറ്റുമോ? അത് എന്തെങ്കിലുമൊക്കെ ചെയ്യുക. അപ്പം നിയമം മാറിക്കഴിഞ്ഞു. അപ്പം നിയമം മാറി. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ. ഞാൻ പറഞ്ഞത്, ഹറാമായ സമ്പാദ്യം ഏത് വീട്ടിലുണ്ടോ സൂക്ഷിക്ക് സഹോദര, വെറുതെ നേരത്തെ പോകണ്ട. അള്ളാഹു കാക്കുമാറാകട്ടെ. ആ അള്ളാഹു ചോദ്യങ്ങൾ കൂടുതൽ ചോദിക്കാൻ പാടില്ല എന്നാണ് കുറെ കാര്യങ്ങൾ പറയുമ്പോൾ. ഇൻഷാ അള്ളാഹ് നമ്മൾ നോക്കേണ്ട കാര്യമില്ലല്ലോ സജിയണ്ണ. ആ ലൈവിൽ ആരോ ചോദിക്കുന്നു, ലോൺ എടുത്ത ബസ്സിൽ കയറാ പോകുന്നു. ബസ് ഓൻ്റെ അല്ലല്ലോ, അല്ലേൻ്റെ അല്ലേ? നീ ഫ്രീ ആയിട്ടല്ലല്ലോ കയറുന്നത്, പൈസ കൊടുത്തിട്ടല്ലേ കയറണത്. നമ്മളെ നോക്കേണ്ട കാര്യമില്ലല്ലോ. ഞാൻ എൻ്റെ കാര്യം പറഞ്ഞിട്ടാ. ഇനിയിപ്പോൾ വെയിലൂടെ ഞാൻ വഴുതിന് പോയപ്പോൾ എൻ്റെ വണ്ടി ഞാൻ സ്വന്തം ചിന്തിച്ചതുകൊണ്ടാ. ഉസ്താദ്മാരൊക്കെ ഇപ്പം അങ്ങനെ അധികമാരും അങ്ങനെ അതുമായി ബന്ധപ്പെടാറില്ല, ലോണുമായിട്ടൊക്കെ. എല്ലാം പാവപ്പെട്ടൊരു ചെറിയ കാര്യങ്ങൾ നോക്കി നടക്കാറുണ്ട്. അള്ളാഹു എല്ലാവർക്കും ആഫിയത്തും ദീർഘായുസും കൊടുക്കുമാറാകട്ടെ. രണ്ടാമത്തെ പാപം എന്താ? ആയുസ് കുറച്ച് കളയുന്ന രണ്ടാമത്തെ പാപം വ്യഭിചാരമുള്ള മനുഷ്യൻ. ഏത് വീടിനകത്താണോ വ്യഭിചാരം നടക്കുന്നത് ഓൻ്റെ കാര്യത്തിലും തീരുമാനമാകും. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ. നമ്മൾ വിചാരിക്കും എന്താ ആമീൻ പറയാനൊരു മടി, എന്താ അള്ളാഹു കാക്കുമാറാകട്ടെ. സ ഞാൻ വ്യഭിചരിക്കാനൊന്നും പോകുന്നില്ല, പിന്നെ എന്തിനാ ഞാൻ പേടിക്കണേ? അതായിരിക്കില്ലേ, ഞാൻ വ്യഭിചരിക്കാൻ പോകുന്നില്ലല്ലോ, പിന്നെന്തിനാ ഞാൻ ആമീൻ പറയുന്നത്? ആണിൻ്റെയും പെണ്ണിൻ്റെയും ഗുഹ്യഭാഗങ്ങൾ മാത്രം ചേരുന്നില്ല എന്നേ ഉള്ളൂ. കണ്ണുകൊണ്ട് ഒരുപാട് വ്യഭിചരിക്കണില്ലേ, ചെവി കൊണ്ട് വ്യഭിചരിക്കണില്ലേ, നാവ് കൊണ്ട് വ്യഭിചരിക്കണില്ലേ? അള്ളാഹു പുറത്തിരുമാറാകട്ടെ, അള്ളാഹു പുറത്തിരുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പൊ ഈ ചരിത്രം, ഈ കള്ളുകച്ചവടക്കാരൻ്റെയും ഈ കൊരങ്ങൻ്റെയും കഥ നമുക്ക് പഠിപ്പിച്ചു തരുന്ന 3 ഗുണപാഠങ്ങൾ. ഒന്ന്, ജനങ്ങളെ പാഠം പഠിപ്പിക്കാൻ അള്ളാഹു ചിലപ്പം മൃഗങ്ങളിലൂടെ അള്ളാഹുവിനെ തീരുമാനിക്കും. രണ്ട്, ചതിയും വഞ്ചനയും കാണിക്കാൻ പാടില്ല. മൂന്ന്, നിഷിദ്ധമായ സമ്പാദ്യം നിന്റെ രണ്ട് ലോകവും നശിപ്പിക്കും. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ. മൂന്ന്, മഹാനായ സയ്യിദുനാ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഖാല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വലാത്ത സുബ്ഹി സുമ്മ അഖ്ബല അലന്നാസ് ഫഖാല ബൈന റജുലുൻ യസൂഖു ബഖറതൻ ഇദ് റകിബഹാ ഫളറബഹാ ഫഖാലത് ഇന്ന ലം നുഖ്ലക് ലിഹാദാ ഇന്നമാ ഖുലിഖ്നാ ലിൽ ഹർസ് ഫഖാല الناس സുബ്ഹാനല്ലാഹ് ബഖറത്തുൻ തകല്ലമു ഫഖാല ഫഇന്നീ ഉമിനു ബിഹാദാ അന വഅബൂ ബക്കരി വഉമറ.
മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുകയാണ്, ഒരു ദിവസം അല്ലാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് അല്ലാഹുവിന്റെ പ്രവാചകൻ സ്വഹാബത്തിന്റെ മുന്നിലേക്ക് തിരിഞ്ഞിരിക്കുകയാ. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുബഹി നമസ്കാരം കഴിഞ്ഞു തന്റെ സ്വഹാബത്തിന്റെ തിരിഞ്ഞിരുന്നിട്ട് പ്രവാചകൻ അവിടുന്ന് സ്വഹാബികളോട് പറയുകയാണ്, മുമ്പൊരു കാലത്ത് ഒരാള് പശുവിനെ തെളിച്ചുകൊണ്ട് നടന്നു പോകുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഒരു മനുഷ്യന് പശുവുമായിട്ടിങ്ങനെ പോകുകയാണ്. അങ്ങനെ പൊക്കൊണ്ടിരിക്കുമ്പോ ആ മനുഷ്യന് പശുവിന്റെ മുകളിലേക്ക് കേറുകയാ. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഒരു മനുഷ്യന് പശുവായിട്ട് ഇങ്ങനെ നടന്നു പോവുക. അങ്ങനെ പോകുമ്പോ ഈ മനുഷ്യൻ പെട്ടെന്ന് പശുവിന്റെ മുകളിൽ കയറി. ചിലർ പോത്തിന്റെ മുകളിലൊക്കെ കയറുന്ന പോലെ പോത്തിനെ വെള്ളത്തിൽ കൊണ്ടിട്ടിട്ട് പോത്തിന്റെ മുകളിൽ കയറിയിരിക്കണ കാണാം. അപ്പൊ ഈ മനുഷ്യനിങ്ങനെ പശുവിന്റെ മുകളിലേക്ക് കയറി. ആ സമയത്ത് ആ മനുഷ്യന് പശുവിന്റെ മുകളിലേക്ക് കയറി ഇരിക്കുകയും പശുവിനെ പോകാൻ വേണ്ടിയിട്ട് അടിക്കുക, ആ പാപത്തിനിട്ട് അടിക്കുക. അങ്ങനെ ആ മനുഷ്യൻ ചെയ്യുമ്പോൾ ആ പശു തന്നെ ആ മനുഷ്യനോട് പറയുകയാ, അള്ളാഹു എന്നെ സൃഷ്ടിച്ചിരിക്കുന്നത് നിനക്ക് സഞ്ചരിക്കാനല്ല. ആ പശു പറയുന്നു, എന്നെ പടച്ച റബ്ബ് സൃഷ്ടിച്ചിരിക്കുന്നത് നിന്നെ കയറ്റിയിരുത്തിയോണ്ട് നിനക്ക് യാത്ര ചെയ്യാനല്ല. അള്ളാഹു എന്നെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് കൃഷിയുടെ ആവശ്യങ്ങൾക്കായിട്ടാണ്. കൃഷിയും മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാ അള്ളാഹു പശുവിനെ സൃഷ്ടിച്ചിരിക്കുന്നതല്ല, നിനക്കെൻ്റെ തോളിൽ കയറിയിരുന്ന് പോകാനല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത് പറഞ്ഞപ്പോ സഹാബത്ത് പള്ളിക്കിരുത്തിട്ട് പറയാ, സുബ്ഹാനല്ലാഹ്, പശു സംസാരിക്കുവോ? അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. സ്വഹാബികള് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ ഇത് പറയുമ്പോ അള്ളാഹുവേ, സഹാബത്ത് സുബ്ഹാനല്ലാഹ് പറയാ. കാരണം അത്ഭുതം, ഒരു പശു മനുഷ്യൻ സംസാരിക്കണ പോലെ മനുഷ്യനോട് പറയുക, സംസാരിച്ചു എന്ന് പറഞ്ഞപ്പോ സുബ്ഹാനല്ലാഹ്. സഹാബത്ത് അവിടെ നിന്ന് പറയുന്നു, പശു സംസാരിക്കുമല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഞാനും അബൂബക്കറും ഉമറും ഈ സംഭവത്തിൽ വിശ്വസിക്കുന്നു എന്ന് നബിയുനാ റസൂലുള്ളാഹി. റസൂലുള്ളാഹി തങ്ങൾ ഇത് പറയുക. ഇത് പറഞ്ഞപ്പോ സ്വഹാബത്ത് ചോദിക്കുന്നു, പശു സംസാരിക്കുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഞാനും അബൂബക്കറും ഉമറും ഇതിൽ വിശ്വസിച്ചിരിക്കുന്നു. ഇത് പറയുമ്പോ ആ സദസ്സിൽ അബൂബക്കർ തങ്ങളുമില്ല, ഉമർ തങ്ങളുമില്ല. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. രണ്ടുപേരുമില്ല. എന്നിട്ടും പ്രവാചകൻ പറഞ്ഞു, അവർ രണ്ടുപേരും വിശ്വസിച്ചു. എൻ്റെ പ്രിയപ്പെട്ടവരെ, മറ്റൊരു ചരിത്രം പറയുന്നു, മറ്റൊരാൾ തൻ്റെ ആടുകളുമായി നടക്കുകയാണ്. അദ്ദേഹം തൻ്റെ നാടുകളുമായി നടക്കുമ്പോൾ ഒരു ചെന്നായ വന്നു, അതിലൊന്നിനെ പിടിച്ചുകൊണ്ടുപോയി. അപ്പൊ ആ മനുഷ്യനാ, നമ്മുടെ ആ ചരിത്രം പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം ആ പിടിച്ചുകൊണ്ടുപോകുന്ന ആടിനെ പിടിച്ചുകൊണ്ടുപോകുന്ന ചെന്നായിയുടെ പുറകെ ഓടുക.
കല്ലുപറക്കി എറിയുന്നുണ്ട്. എങ്ങനെയെങ്കിലും ആടിനെ രക്ഷപ്പെടുത്താൻ ആ മനുഷ്യൻ ഇങ്ങനെ ഓടുമ്പോ അവസാനം ആ പട്ടി വായിൽ നിന്ന് ചെന്നായി തിരിച്ചു നിന്നിട്ട് ചോദിക്കാ, അല്ല എനിക്ക് തന്ന റിസ്ക് തട്ടിപ്പറിക്കാൻ വേണ്ടി നീ നടക്കുവാണോടാ, പോ. അപ്പോഴും സ്വഹാബികൾ പറഞ്ഞു, സുബ്ഹാനല്ലാ, ഒരു നായി സംസാരിക്കോ? അപ്പോഴും നബി പറഞ്ഞു, ഞാനും അബൂബക്കറും ഉമറും ഇതിൽ വിശ്വസിച്ചിരിക്കുന്നു എന്ന് നബിയുനാ റസൂലുള്ളാഹി. ഇമാം ബുഖാരി തങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഹദീസാ. ഇമാം ബുഖാരിയിൽ കാണാൻ ഈ ഹദീസ്, വെറുതെ പറഞ്ഞല്ല. അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. എന്താണ് ഈ ചരിത്രം നമുക്ക് പഠിപ്പിക്കണേ? നമുക്ക് ബോറടിക്കണണ്ടാ? എനിക്ക് ബോറടിക്കുന്നുണ്ട്, കുഴപ്പമില്ല, എങ്കിലും നമുക്ക് പഠിക്കാം. നിങ്ങൾ ചോദിച്ചിട്ടല്ലേ കഥ പറയണത്. രണ്ടാഴ്ചയായി, ഇന്നെങ്കിലും ഇത് പറഞ്ഞു തീർക്കണം, ഇനി ആരും ചോദിക്കരുത്. അതാ ഞാൻ പറയാത്ത. കുറേ നാൾ നിങ്ങൾക്കിത് കേൾക്കാൻ വേണ്ടി കൊതിയായിരുന്നു, കുഴപ്പമില്ല. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. എന്തുകൊണ്ടേ കഥ കേട്ടിട്ട് അണ്ണ എന്നെ ഇടയ്ക്കിടയ്ക്ക് നോക്കണം പടച്ചവനെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒന്ന് നമുക്ക് കിട്ടുന്ന ഗുണപാഠം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരുന്ന എല്ലാ കാര്യങ്ങളും വിമർശനങ്ങളോ നിഷേധങ്ങളോ ഇല്ലാതെ വിശ്വസിക്കുക. അതാണൊരു യഥാർത്ഥ വിശ്വാസിയുടെ കാര്യം. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വിമർശനവുമില്ല, നിഷേധവുമില്ല. എന്ത് ചെയ്യണം? ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ വിശ്വസിക്കണം. അബൂബക്കർ തങ്ങളും ഉമർ തങ്ങളും സദസ്സിലില്ല, എന്നിട്ടും പ്രവാചകൻ പറഞ്ഞു അവരും വിശ്വസിച്ചു എന്ന് നബിയുനാ റസൂലുള്ളാഹി. എന്നെ പ്രിയപ്പെട്ട, അത് എത്ര അത്ഭുതകരമായ കാര്യമാണെങ്കിലും ഉൾക്കൊള്ളാൻ, നിന്റെ ബുദ്ധി കൊണ്ട് ഉൾക്കൊള്ളാൻ പറ്റാത്ത, എന്തിന് ചിന്തിക്ക്, ഇസ്രാഉം മിഅ്റാജും മക്കയിൽ നിന്ന് ഫലസ്തീനിൽ വരെ എത്ര ദൂരെയുണ്ടെന്നറിയോ? അള്ളാഹു അല്ല, നമുക്കറിയില്ല. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് രാവിലെ പറയാ, ഞാൻ മക്കയിൽ നിന്ന് ബൈത്തുൽ മുഖദ്ദസിൽ പോയി, അവിടെ നിന്ന് 7 ആകാശവും കടന്ന് അള്ളാഹുടെ അടുക്ക പോയി സ്വർഗവും നരകമൊക്കെ കണ്ടിട്ട് ഞാൻ വന്നതാ. കണ്ണി കൂടെ പൊന്നീച്ച ഉറക്കണ പോലെ ഇരിക്കുക എല്ലാവരും. ആരാ വിശ്വസിക്കുക? നടക്കാത്ത കാര്യം, എങ്ങനെ പോയാലും എത്തൂല. ഞാൻ പറയുന്നു, ഇന്ന് രാത്രി വഴുത് പറഞ്ഞ് ഇവിടെ നിന്ന് പിരിയുന്നു, 11 മണിക്ക് ഞാൻ പിരിഞ്ഞു. ഞാൻ പറയാ, നാളെ സുബഹീടെ ഇവിടെ നിന്നിട്ട് ഞാൻ കാസർഗോഡ് വരെ പോയിട്ട് വന്നേന്ന് പറഞ്ഞാൽ ഉസ്താന് റിലേ പോയി നിങ്ങൾ പറയും അല്ലേ? ഫ്ലൈറ്റിൽ പോകാൻ പറ്റുമോ? ഇവിടെ നിന്ന് ഞാൻ കാസർഗോഡ് വരെ പോയിട്ട് 5 മണിക്കൂർ കൊണ്ട് പോയി തിരിച്ചു വരാൻ പറ്റുമോ? എങ്ങനെ പോയാലും പറ്റത്തില്ലല്ലോ. അപ്പൊ ഇങ്ങനെ ഒരു കാര്യം റസൂലുള്ളാഹി തങ്ങളിത് പറയുമ്പോൾ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റണില്ല. പക്ഷേ നബി പറഞ്ഞാൽ നീ നിഷേധിക്കരുത്, അത്ഭുതമായി കാണരുത്, വിശ്വസിക്കണം. മഹാനായി നബി മുഹമ്മദ് മുസ്തഫ. ആ പശു സംസാരിച്ചെന്ന് പറഞ്ഞാൽ സംസാരിച്ചു, ആ നായി സംസാരിച്ചെന്ന് പറഞ്ഞാൽ സംസാരിച്ചു. നബിയാണോ പറയുന്നത്? വിശ്വസിക്കണം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അതാണ് പ്രവാചകൻ. അല്ലാതെ അവിടെ ഉണ്ടോ ഇവിടെ ഉണ്ടോ, ആ കിതാബിലുണ്ടോ ഈ കിതാബിലുണ്ടോ, ഖുർആനിലുണ്ടോ ഹദീസിലുണ്ടോ, 5 വക്കത്ത് നിസ്കാരം ഇല്ല എന്ന് പറഞ്ഞൊരു മനുഷ്യൻ്റെ വാർത്ത എന്ന് കണ്ട് നിങ്ങൾ ആലോചിക്കുക, അവിടെ ഉണ്ടോ ഇവിടെ ഉണ്ടോ ചോദിക്കാൻ നിൽക്കരുത്. അതുണ്ടോ ഇതുണ്ടോ ചോദ്യങ്ങൾ എന്തിനാ? മറു ചോദ്യങ്ങൾ, ചോദ്യങ്ങൾ ചോദിക്ക നല്ലതല്ല. അള്ളാഹു കാക്കുമാറാകട്ടെ. ആവശ്യമുള്ളത് ചോദിക്കണം. എപ്പോൾ നോക്കിയാലും തർക്കം, എന്തു പറഞ്ഞാലും തർക്കം, എവിടെയും കാണും ചിലത്, എന്ത് പറഞ്ഞാലും കാണാം ഉടക്കാൻ. എന്നാൽ നല്ല കാര്യം പറയുമ്പോൾ ഓൻ്റെ നാവ് തുറക്കത്തില്ല. ആവശ്യമില്ലാത്ത ഏത് വിഷയത്തിനും തർക്കം ഒരു വീട്ടിലുണ്ടാകാൻ പാടില്ല. ഏത് വീട്ടിലാണോ തർക്കമുള്ളത് അവിടെ നിന്ന് ബർക്കത്ത് നഷ്ടപ്പെടുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. എപ്പോൾ നോക്കിയാലും തർക്കം, വാപ്പായും ഉമ്മായും കൂടെ കണ്ടതിനും പിടിച്ചതിനും മുഴുവനും തർക്കം തർക്കം തർക്കം. ഒരു വീട്ടിൽ തന്നെ കോൺഗ്രസ്സുകാരൻ കാണും, കമ്മ്യൂണിസ്റ്റുകാരൻ കാണും, പടച്ചവനെ ലീഗുകാരൻ കാണും, അടിയോടടിയാ, അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കം. ഒരു വീടിനകത്ത് തർക്കമുണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾ നോക്കിക്കോ, ആ വീട്ടിൽ ബർക്കത്തുണ്ടാകില്ല. ഈ കൂടപ്പിറപ്പുകൾ തമ്മിൽ അടിയും ബഹളവുമായിട്ട് കഴിയും. ഒരു വീടിനകത്ത് തന്നെ പിണങ്ങിക്കഴിയും. ഒരിക്കലും ആ വീട്ടിൽ ബർക്കത്തുണ്ടാകില്ല. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. താ കൂടപ്പുറപ്പുകളൊക്കെ പെണ്ണുങ്ങൾ വെളിയിൽ നിന്ന് വന്നതാ. ഞങ്ങളുടെ വീട്ടിലെപ്പോഴും പറയും, ഭാര്യമാർ വെളിയിൽ നിന്ന് വന്നതാ, അവർ പലതും പറയും, പക്ഷെ നമ്മൾ കൂടെ പറപ്പാ. അള്ളാഹു ബന്ധം നിലനിർത്തി തരുമാറാകട്ടെ. അവർ പലതും പറയും, ഈ ചെവിയെ കേൾക്കണം, ഈ ചെവിയെ കളഞ്ഞേക്കണം. പെണ്ണും പിള്ള തന്നെ പറയണം ഇതിനോടൊന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ലെന്ന്. അവർക്ക് തന്നെ മനസ്സിലാകണം പറഞ്ഞിട്ടൊരു കാര്യമില്ല എന്ന്. എൻ്റെ പ്രിയപ്പെട്ടവരെ, കൂടപ്പിറപ്പുകൾ സ്വന്തം പരസ്പരം സ്നേഹത്തോടു കൂടി ജീവിക്കണം. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. അള്ളാഹു നിങ്ങളുടെ മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ അള്ളാഹുരുടെ കബറിടം വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. ഉമ്മ ജിമ്മായിക്ക് അള്ളാഹു ആഫിയത്തും ദീർഘായുസും കൊടുക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അപ്പോ ഈ ചരിത്രം പറയുന്ന ഒന്നാമത്തെ കാര്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊരു കാര്യം പറഞ്ഞ വിശ്വസിക്കൽ ഒരു വിശ്വാസിയുടെ ബാധ്യതയാണ്. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. രണ്ട്, അബൂബക്കർ റളിയല്ലാഹു തആലാൻഹു, ഉമർ റളിയല്ലാഹു തആലാൻഹു, ഇവർ രണ്ടുപേരും അവിടെ ഇല്ല, രണ്ടുപേരും സദസ്സിലില്ല. എന്നിട്ടും പ്രവാചകൻ പറഞ്ഞു, അവർ വിശ്വസിച്ചു. അവരുടെ ഗുണമെന്താ? അവരങ്ങനെ. മുത്തുനബി പറഞ്ഞാൽ പിന്നെ വേറെ ചർച്ചയില്ല. അബൂബക്കർ തങ്ങളോട് പറഞ്ഞു, അബൂബക്കറെ, നിന്റെ കൂട്ടുകാരൻ മുഹമ്മദ് ഉണ്ടല്ലോ, ഇന്നലെ രാത്രി ഇസ്രാവും മിറാജൊക്കെ പോയിട്ട് വന്നെന്ന് പറയുക, നീ എന്ത് പറയണു? ഞാൻ വിശ്വസിച്ചിരിക്കുന്നു. അങ്ങനെ പറഞ്ഞോ നബി മുഹമ്മദ്? അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ഞാൻ വിശ്വസിച്ചിരിക്കുന്നു. മഹാനായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു. അതാ മുത്തുനബി പറഞ്ഞു കഴിഞ്ഞാൽ അവർ രണ്ടുപേരും വിശ്വസിക്കും. അതുകൊണ്ടാണ് എന്ത് പറഞ്ഞത്? അവരില്ലെങ്കിലും പ്രവാചകൻ അവർ വിശ്വസിച്ചു എന്ന് പറഞ്ഞത്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഇതുപോലെ ആയിരിക്കണം നമ്മൾ നല്ല കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളും അങ്ങനെ ആകണം. അല്ലാതെ അങ്ങനല്ല, ഇങ്ങനില്ല, ഞാൻ ഉണ്ടായിരുന്നെങ്കിൽ ഞാനങ്ങ് മറിച്ചേനെ, ഞാൻ എടുത്ത് പൊളിച്ചേനെ, എൻ്റെ ആവശ്യമൊന്നുമില്ല. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, മൂന്ന്, അത് അവരുടെ ശ്രേഷ്ഠത. അബൂബക്കറും ഉമർ റളിയല്ലാഹു രണ്ടുപേരുടെയും ശ്രേഷ്ഠതയെക്കുറിച്ച് അള്ളാഹു റസൂൽ പഠിപ്പിച്ചു. നാല്, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമസ്കാരത്തിന് ശേഷം അല്ലേ? നമസ്കാരത്തിന് ശേഷം ജനങ്ങൾക്ക് ഒരു ഉപദേശം കൊടുക്കുന്നത് ഇതിലൂടെ നല്ലതാ, മനസ്സിലാക്കണം അല്ലേ? അതാണ് നിസ്കാരം കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ മുത്തല്ലിങ്ങളൊക്കെ വരാറുണ്ട്. ചില മുത്തയ്യൻകുട്ടികളൊക്കെ വന്നിട്ട് നിസ്കാരം കഴിഞ്ഞിട്ട് റമദാൻ മാസത്തിലൊക്കെ 2 മിനിറ്റ് നസീഹത്ത്, നിസ്കാരം കഴിഞ്ഞ് കഴിഞ്ഞാൽ 2 തറാവിയൊക്കെ കഴിഞ്ഞിട്ട് പറയത്തില്ലേ, ഒരു 2 മിനിറ്റ് ഇരിക്ക്. ഇത് വെറുതെ പറഞ്ഞതല്ല. മഹാനായി നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് പ്രവാചകൻ തന്റെ സ്വഹാബത്തിനോട് പറഞ്ഞിരിക്ക്, അല്ല ഓടലല്ല, ഇതൊക്കെ ഉണ്ടോന്ന് ചോദിക്കുന്നത് ചരിത്രമല്ലേ ഇത്. സഹാബത്തിനെ വിളിച്ചിരുത്തിയിട്ട് പ്രവാചകൻ അവിടെ നിന്ന് ഉപദേശം കൊടുക്കുമായിരുന്നു. അവിടെ നിന്നിന് സ്വപ്നത്തെക്കുറിച്ച് ചോദിക്കുമായിരുന്നു, സ്വപ്നത്തിന്റെ വ്യാഖ്യാനങ്ങൾ പറഞ്ഞു കൊടുക്കുമായിരുന്നു, പ്രവാചകൻ വഹി വന്നത് പറഞ്ഞു കൊടുക്കുമായിരുന്നു. അപ്പൊ നിസ്കാരം കഴിഞ്ഞിട്ട് നല്ലത് പറഞ്ഞു കൊടുക്കാൻ പറ്റൂന്ന ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.